വിവാഹങ്ങൾ, കൾച്ചറൽ പ്രോഗ്രാമുകൾ തുടങ്ങി ചെറുതും വലുതുമായ മൾട്ടി ഫംഗ്ഷണൽ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ പുറായിൽ കൺവെൻഷൻ സെന്റർ തിരുവമ്പാടി തമ്പലമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ ബിന്ദു ജോൺസൺ കൺവെൻഷൻ സെന്ററിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. തിരുവമ്പാടി തമ്പലമണ്ണ നയാര പുറായിൽ പെട്രോൾ പമ്പിന് സമീപത്ത് ആരംഭിച്ച പുറായിൽ കൺവെൻഷൻ സെന്ററാണ് പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ ബിന്ദു ജോൺസൺ ഉദ്ഘാടനം ചെയ്തത്. വിവാഹങ്ങൾ, കൾച്ചറൽ പ്രോഗ്രാമുകൾ, കോൺഫറൻസുകൾ, സെമിനാറുകൾ തുടങ്ങി ചെറുതും വലുതുമായ എല്ലാ പരിപാടികൾക്കും അനുയോജ്യമായ രീതിയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയാണ് കൺവെൻഷൻ സെന്റർ നിർമ്മിച്ചിട്ടുള്ളതെന്നും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകൾ ഒരുക്കിയിട്ടുണ്ടെന്നും മാനേജ്മെന്റ് അറിയിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യത്തെ നൂറ് പരിപാടികളിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന പത്ത് പേരിൽ ആദ്യത്തെയാൾക്ക് കൺവെൻഷൻ സെന്ററിന്റെ വാടക മുഴുവനായും ഒൻപത് പേർക്ക് വാടകയുടെ പകുതിയും തിരികെ നൽകുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു.
അല്ല, പുറായിൽ കൺവെൻഷൻ സെൻറ്റർ എന്ന ഈ സ്ഥാപനം ഇന്നിവിടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് ആദ്യം പുറായിൽ പെട്രോൾ പെട്രോൾ പമ്പ്, നായര പെട്രോൾ സ്റ്റേഷനാണ് ആദ്യം ഇവിടെ ഓപ്പൺ ചെയ്ത്. അത് കഴിഞ്ഞതിന് ശേഷം മനസ്സിൽ വന്ന ഒരാശയമായിരുന്നു. അതാദ്യം ബിൽഡിംഗ് എന്നുള്ള രീതിയിൽ തുടക്കം കുറിച്ചു. പിന്നീട് അത് കൺവെൻഷൻ സെൻറ്ററിലേക്ക് മാറിയതാണ്. ഇതിൻ്റെ ഒരു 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 റൈറ്റ് ഒരു റെൻ്റൊന്നും ഒരു ഒരു ഫിക്സ് ചെയ്തിട്ടില്ല. നമ്മളിപ്പോൾ ഒരു ഓഫർ എന്നുള്ള രീതിയിൽ എല്ലാ ജനങ്ങളെ മൊത്തത്തിൽ നാട്ടുകാരെ അറിയിക്കുക എന്നുള്ള ഒരു ഭാവനയിലുള്ള റേറ്റാണ് ഇപ്പം നമ്മൾ ഇതിന് പ്രതീക്ഷിക്കുന്നത്.
കൺവെൻഷൻ സെന്ററിന് പുറമെ ഫുഡ് കോർട്ട്, സ്റ്റുഡിയോ ഫ്ളാറ്റുകൾ, indoor auditorium, open air auditorium എന്നീ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ടെന്നും മാനേജ്മെന്റ് അറിയിച്ചു. ബുക്കിംഗിനായി എട്ട് പൂജ്യം എട്ട് ഒൻപത് എട്ട് ആറ് എട്ട് പൂജ്യം പൂജ്യം പൂജ്യം, ഒൻപത് ഏഴ് നാല് നാല് അഞ്ച് ആറ് ഒൻപത് രണ്ട് ഒന്ന് ഒൻപത് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണെന്നും മാനേജ്മെന്റ് അറിയിച്ചു. ബിസിനസ് ഡെസ്ക്, സി ടി വി പ്രാദേശിക വാർത്ത.